മാന്ത്രികത്താലി. ഷോപ്പിംഗ് മാളിൽ കവിതയെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കാശിയും വംശിയും ആനും. ഓട്ടോയിൽ നിന്ന് ഹൃദ്ര ഒഴിച്ച് രണ്ടുപേരും കണ്ടപ്പോൾ തന്നെ കാശിയുടെ മുഖം ചുളിഞ്ഞു. കവിത, ഹൃദ്രയുടെ നിങ്ങൾ വിളിച്ചപ്പോഴേ അവൾ കുളത്തി അലക്കാൻ പോയെന്ന് പറഞ്ഞു. അവളുടെ അലക്കും കുളിയും കഴിഞ്ഞ് വരുമ്പോഴേക്കും മൂവി കാണാൻ പറ്റില്ല. ഉടനെ ഗൗരവത്തോടെ കാശി ചോദിച്ചു, അതുകൊണ്ട് നിങ്ങൾ അവളോട് പറഞ്ഞില്ല, നിങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വന്നു അല്ലേ? അവന്റെ ശബ്ദത്തിലെ വ്യത്യാസം മനസ്സിലാക്കിയ പോലെ വൈഗ പേടിച്ചു പറഞ്ഞു, അങ്ങനെയല്ലേട്ടായി, ചേച്ചിയോട് പറഞ്ഞതാണ്, ഞങ്ങളോട് പൊക്കോളാൻ പറഞ്ഞു. മാരിയോ? അവൾ കവിതയെ അവൾ കണ്ണുകളടച്ച് മനസ്സിലോർത്തു, thank God. Rudra എവിടെയെന്ന് ചോദിച്ചു വൈകിയോട് കാശിയോട് ഇങ്ങനെ പറയണമെന്ന് സെന്റിമെന്റൽ അപ്രോച്ച് നടത്തിയിരുന്നു. കാശിക്ക് വൈകിയോട് ഒരു പ്രത്യേകതരം ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് അവളോട് പറഞ്ഞത്. ഒരു പാവം തൊട്ടാവാടി പെണ്ണ് തന്നെയാ വൈഗ. അവനൊന്നടങ്ങി. വൈഗ കാശിയുടെ കൈ കോർത്തു പിടിച്ചു. ഏട്ടായി, നമുക്ക് പോകാം, ചേച്ചിക്ക് താല്പര്യമില്ലായിരിക്കും. അവൻ അവളെയും കൂട്ടി മാളിലേക്ക് നടന്നു. ആൻ അപ്പോഴും ഹൃദ്രയെ വിളിക്കുന്ന തിരക്കിലാണ്. Not reachable എന്നാ പറയുന്നത്. അവസാനം വംശിയുടെ നിർബന്ധം കാരണം ഫോൺ ഓഫ് ചെയ്ത് തിയേറ്ററിലേക്ക് കയറി. ജയിലറാണ് പടം. കവിത ഇന്നലെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. കറക്റ്റ് 5 പേർക്കുള്ള ടിക്കറ്റ്. കാശി, വൈഗ, വംശി, കവിത, ആൻ അങ്ങനെയായിരിക്കുന്നത്. ആനിന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ബാക്കി എല്ലാവരും ആസ്വദിച്ച് കാണുകയാണ്. കവിത അറിഞ്ഞുകൊണ്ട് അവൾ വിളിക്കാത്തതാണെന്ന് ഇതിനോടകം തന്നെ ആൻ മനസ്സിലാക്കി. അവിടെ കൈയടിക്കുന്നുണ്ട്, കൂകുന്നുണ്ട്, ആപ്പുവിളിയും വിളിക്കുന്നുണ്ട്. പക്ഷെ ഇവർ പ്രതിമകളെ പോലെ പോപ്കോണും കഴിച്ച് വാർത്ത കാണുന്ന രീതിയിൽ ഗൗരവത്തോടെ ഇരിക്കുന്നു. കാശ് ചേട്ടൻ ഇടയ്ക്ക് ഫോണിൽ എന്തൊക്കെയോ നോക്കുന്നുണ്ട്. പുള്ളിക്ക് ഈ മൂവി കാണുന്നത് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. വൈഗ കാശിയുടെ തോളി ചാരിയിരിക്കുന്നത്. എന്റെ മാറിയിരിക്കേണ്ട സ്ഥലത്താണ് ഈ പെണ്ണ്. അവരുടെ ഫ്രണ്ടിൽ ഒരു കൂട്ടം കോളേജ് വിദ്യാർത്ഥികളാണെന്ന് തോന്നുന്നു. ആർപ്പുവിളിയും കൂകും ഒക്കെയായിട്ട് അതിൽ 2 പെൺകുട്ടികൾ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഏട്ടായി, അവരോടൊന്ന് ഇരിക്കാൻ പറയോ, എനിക്ക് കാണാൻ പറ്റുന്നില്ല. അവൻ നേരെ ഇരുന്ന് ആ പയ്യനോട് പറഞ്ഞു, എക്സ്ക്യൂസ് മീ, ഒന്നിരിക്കോ, ബാക്കിലിരിക്കുന്നവർക്ക് കാണാൻ കഴിയുന്നില്ല. അവർ തലയാട്ടിയിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇപ്പൊ 3 പേരെ മുന്നിലെ. സ്റ്റൺ സീൻസും കാണാൻ പറ്റുന്നില്ല. സോങ്ങുവിനെ പറയുകയും വേണം. മാസ് ഡയലോഗുകൾക്ക് പകുതിയും കൂകിവിളിയും. ഇതെല്ലാം കണ്ടുകൊണ്ട് ആൻ ചിരിയോടെ ഇരിക്കുന്നുണ്ട്. കാശിക്ക് ദേഷ്യം അതിന്റെ ഉച്ചസ്ഥാവസ്ഥയിൽ നിന്നു അവൻ കൺട്രോൾ ചെയ്ത് നിന്നു. ഒരുവിധം പടം പൂർത്തിയാക്കി. 1 മണിയായപ്പോൾ എല്ലാവരും ഇറങ്ങി. വംശിയുടെ ഒരു ഫ്രണ്ടിന്റെ ഫാമിലി റെസ്റ്റോറൻറ്റ് ബീച്ച് സൈഡിലുണ്ട്. നല്ല നാടൻ ആഹാരം കിട്ടും. 2 വണ്ടികളിലായിട്ട് അവിടേക്ക് പോയി. നല്ല വെയിലുണ്ടായിരുന്നു. എന്നാൽ അകത്ത് നല്ല കൂളിംഗാണ്. കടൽ കണ്ടുകൊണ്ട് ആഹാരം കഴിക്കാം. 5 പേർ ഇരിക്കുന്നു ഫാമിലി കൂട്ടി കയറി.
പ്രൈവസിക്ക് വേണ്ടി എല്ലാ ടേബിളിൻ്റെയും നടുക്ക് വലിയൊരു ചെടിയും. അപ്പുറത്തിരിക്കുന്നവരെ ശ്രദ്ധിച്ചാൽ കാണാം, അവരുടെ സംസാരവും കേൾക്കാം. ഇവിടെ വരുന്നവർ ഹൈ ക്ലാസ് ടീമായതുകൊണ്ട് അങ്ങനെ ഉണ്ടാവാറില്ല. എല്ലാവരും ചട്ടിച്ചോറ് പറഞ്ഞു, കാശി വെജിറ്റബിൾ ഫ്രൈഡ് റൈസും പറഞ്ഞു. നല്ല വിശപ്പുള്ളത് കാരണം എല്ലാവരും ആഹാരം കഴിച്ചു. അധികം സംസാരിക്കാൻ നിന്നില്ല. പെട്ടെന്നാണ് ഒരു ശബ്ദം അവരുടെ ചെവി കേട്ടത്. എനിക്ക് മതി, അതുകൊണ്ടല്ലേ ആരു മിണ്ടാതെ ഞാൻ തരുന്നത് കഴിക്കേ. ഇപ്പൊ തന്നെ എല്ലും തോലുമായി. നിനക്കെന്താ കണ്ടു കാണില്ലേ? I am fit. കണ്ടോ എന്റെ മസില്? പിന്നെ കണ്ടല്ലോ. ഇത് കഴിക്കരുതോ? അവനൊരു ഉരുള ചോറെടുത്ത് അവളുടെ വായി വെച്ചു. ബാക്കി 5 പേരും അവർക്ക് സുപരിചിതമായ ശബ്ദത്തിന്റെ ഉടമകളെ ഉറ്റുനോക്കി. അവരൊരുമിച്ച് പറഞ്ഞു, ഇവർ എങ്ങനെ ഇവിടെ? കാശ് നോക്കുമ്പോൾ അച്ചു ഓരോന്ന് പറഞ്ഞ് ഹൃദ്രയ്ക്ക് വാരി കൊടുക്കുകയാണ്. കവിത ദേഷ്യത്തെ അച്ചുവിനെ നോക്കി. പ്രേമിച്ച് നടന്നപ്പോൾ പോലും ഇത്രയും കെയറിങ് തനിക്ക് കിട്ടിയിട്ടില്ല. വൈകി ഞെട്ടി. ഇവർ തമ്മിലിനി? വംശി എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നറിയാതിരുന്നു. ആൻ പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് മാരിക്ക് കോൾ ചെയ്തു. അത് കണ്ട കവിത സ്പീക്കർ കോളിട്ടു. ഇവർ 2 ടേബിളുകൾക്ക് അകലെയായിരിക്കുന്നത് അവർക്ക് പെട്ടെന്ന് കാണാൻ കഴിയില്ല. ഫോൺ അടിക്കുന്നുണ്ടല്ലോ, വെയിറ്റ്. ആഹാ, അനിയാണ്. നിക്ക്, ഞാൻ സ്പീക്കറിലിടാം. ആനിന്റെ മുഖം ഗൗരവമായി. അതെല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. ഹലോ അനി, നീ എവിടെയാ? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു? ഞാൻ എവിടെ പോകാൻ, വീട്ടിലുണ്ടല്ലോ. അത് കേട്ട് കാശിക്ക് ദേഷ്യം വന്നു. കൂടെ എല്ലാവർക്കും. മാരി, നീ സത്യം പറ, ശരിക്കും നീ എവിടെയാ? സത്യം പറയണോ കള്ളം പറയണോ? നിങ്ങൾക്ക് പറയടി. ഓക്കെ ഓക്കെ, ഞാൻ വെച്ചൊന്ന് കറങ്ങാൻ ഇറങ്ങി. ഏ, നിങ്ങളോ? എന്നാ ഇവരുടെ കൂടെ വരാൻ പാടില്ലായിരുന്നോ? അപ്പോഴാണ് കവിതയെ വൈകി ഞെട്ടിയത്. അവരെ കണ്ട ദേഷ്യത്തിൽ ഫോൺ സ്പീക്കറിൽ വിട്ടു. അവർ രണ്ടുപേരും ഒന്ന് പരങ്ങി. അത് വലിയൊരു കഥയാണ് മോളെ. എന്ത് കഥ? എടി, നിങ്ങൾ പോയി കഴിഞ്ഞേ പുതിയൊരു തുളസിത്തറ ഉണ്ടായി. ആനിന് വൈകിയെക്കുറിച്ച് പറഞ്ഞാണെന്ന് മനസ്സിലായി. കാശിക്ക് അവൾ ആരെയോ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് മനസ്സിലായി. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഡ്രസ്സ് എടുക്കാൻ കുളത്തിൽ പോയി. അത് കഴിഞ്ഞ് വന്നപ്പോൾ ചെറിയമ്മ പറയുക, ആ കവിത പിശാശ് എന്നെ ഔട്ടിങ്ങിന് വിളിക്കാൻ വന്നില്ലേന്നൊക്കെ. ഞാൻ വാ തുറന്നു പോയി. കവിത വിളറി. പിന്നെ ചെറിയമ്മയെ സാഡാക്കണ്ടെന്ന് കരുതി ഞാനങ്ങ് നന്മമരമായി അവരോട് പോകാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അവൾക്കുള്ള പായസം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും കവിതയെ തുറിച്ചു നോക്കി. എന്നിട്ട് ഫ്രഷായി പങ്കുനെ കുറെ കളിപ്പിച്ചു. പിന്നെ താഴേക്ക് വന്നപ്പോൾ ചെറിയമ്മ സീരിയൽ, ബാക്കിയുള്ള ഓൾഡ് പീപ്പിൾസ് അവരുടെ ലോകം. ബോറടിച്ച് ഞാൻ നമ്മുടെ അച്ചുവിനെ കുത്തിപ്പൊക്കി. അവരോടും പറഞ്ഞിറങ്ങി. ജയിലർ മൂവി കണ്ടു. എൻ്റെ മോളെ പോളിപ്പടം, ഒരു രക്ഷയില്ല. പുറകിലുണ്ടായിരുന്ന രണ്ട് കാലന്മാരെ കൊണ്ട് പൊറുതി മുട്ടി. അയാൾക്കാണേലേ നമ്മൾ എഴുന്നേക്കാൻ പാടില്ല, കൂകാൻ പാടില്ല, അങ്ങനെ ഓരോന്ന്. അവസാനം ഞാൻ വെച്ചു അറിഞ്ഞുകൊണ്ട് വെറുതെ എഴുന്നേറ്റ്. കൂടെ അവിടെ നിന്ന് കിട്ടിയ പിള്ളേരും. യവന്മാരൊക്കെ എന്തിനാണ് ഈ തിയേറ്ററിൽ വരുന്നത്? അടിച്ചു പൊളിച്ച് പടം കാണുന്നതിന് പകരം അവാർഡ് പടം കാണുന്ന പോലെ ഇരിക്കുന്നുണ്ട്. അതിലൊരു പെണ്ണാണെങ്കിൽ അവന്റെ മുതുകത്തായിരിക്കുന്നത്. എന്തൊരു റിപ്പീരി. അവർക്ക് വല്ല പാർക്കിലും പോയാ പോരെ. കാശിക്ക് പെട്ടെന്ന് ആരെയാണെന്ന് പിടികിട്ടി.
അവന്റെ നരമ്പ് വലിഞ്ഞു മുറുകി. അവൾ പറയുന്നതും കേട്ടുകൊണ്ട് ആ പെങ്കോന്ന് ഞങ്ങളുടെ മെക്കെട്ട് കയറുന്നത്. സത്യം പറഞ്ഞ ആ സ്ഥാനത്ത് ഞാൻ എന്റെ രാമനെ ഒന്ന് ഇമേജ് ചെയ്തു. അയാളുടെ തോട്ട് സ്വഭാവത്തിൽ ഇതുപോലൊരെണ്ണം കൂടെ കാണും. പിന്നെയില്ലേ ഞങ്ങള് മതി, ബാക്കി പിന്നെ വൈക്കല്ലേ ഒരെണ്ണം കൂടി എന്റെ കെട്ടിയോനൊന്ന് കൊടുത്തേ. എടി അത് പിന്നെ. കാശി ഉടനെ സംസാരിച്ചു. സ്പീക്കർ ഓഫ് ചെയ്താലും അവർ സംസാരിക്കുന്ന കേൾക്കാം. എന്താ? I miss you കാശിക്കുട്ടാ, ബൈ. ദേഷ്യത്തിൽ നിന്ന് അവന്റെ മുഖം പ്രസന്നമായി. ചുണ്ടിൽ ചെറുപുഞ്ചിരി വിടർന്നു. അത് മറിച്ച് അവൻ ആഹാരം കഴിക്കാൻ തുടങ്ങി. ബാക്കി എല്ലാവരും കാശിയെ കുട്ടനെന്ന് വിളിച്ചതിന്റെ അങ്കലാപ്പിലാണ്. വംശു പിന്നെ നേരത്തെ ഈ വിളി കേട്ടിട്ടുള്ളതുകൊണ്ട് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. ആന് പിന്നെ അവളുടെ സ്വഭാവം അറിയാം. കവിത ആൻഡ് വൈഗ ഞെട്ടിയിരിക്കുകയാണ്. അവനങ്ങനെ കൊഞ്ചിച്ചു വിളിക്കുന്നതൊന്നും പണ്ടേ ഇഷ്ടമല്ല. ഇതൊന്നും അറിയാതെ അവർ രണ്ടും ആഹാരം കഴിച്ചു. ബില്ലും പേ ചെയ്തു. രുദ്ര അച്ചു എന്ന ആരുവിന്റെ KTM കയറി അവനെ ചേർത്ത് പിടിച്ച് അവർ പോയി. ഇതെല്ലാം അഞ്ചുപേരും കണ്ടിരുന്നു. കാശി അച്ചു പിടിച്ച് ഹൃദ്രയുടെ കയ്യിലായിരുന്നു അവന്റെ ശ്രദ്ധ. ഷോപ്പിംഗ് കഴിഞ്ഞ് രാത്രി 7 മണിയോടുകൂടിയാണ് കാശി വന്നത്. കാറിൽ നിന്നും കവിതയും വൈകി ഇറങ്ങി. രണ്ടുപേരുടെ കൈ കവറുണ്ട്. ആനിന്റെ കയ്യിലും. ഉമ്മറത്ത് എല്ലാവരും ഉണ്ടായിരുന്നു. രണ്ടുപേരും ഉമ്മറത്തേക്ക് കയറി വന്ന് അവർ വാങ്ങിയ സാധനങ്ങളെല്ലാം കാണിച്ചു. മുത്തശ്ശിമാർ എല്ലാം നല്ലതാണെന്ന് അഭിപ്രായം പറഞ്ഞു. കാശിയുടെ അച്ഛൻ ആനിനോട് ചോദിച്ചു, മോളൊന്നും വാങ്ങിയില്ലേ? ഞങ്ങൾ പറഞ്ഞതാണച്ചാ, ചേച്ചി ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞു. ദേ ഏട്ടായി അപ്പുവേട്ടനെ ആ കൂടെ കൂട്ടാം. എനിക്ക് ഒരുപാട് ഡ്രസ്സ് ഇപ്പൊ തന്നെയുണ്ട്. കൂടാതെ രാവിലെ 2 ടോപ്പ് കൊടുത്താ. ഉടനെ കവിത ചോദിച്ചു, അപ്പൊ ഈ കവറിലുള്ളത് ഏട്ടത്തിക്കല്ലേ? അല്ല, ഇത് മാറിക്ക ജീൻസും ടോപ്പും. എനിക്ക് വേണ്ടി മാത്രം ഞാനൊന്നും ഒറ്റക്ക് വാങ്ങാറില്ല. എല്ലാവരും അതിന് പുഞ്ചിരി നൽകി. കവിത പുച്ഛത്തോട് ചുണ്ടുകൊട്ടി. ഇവിടെ തന്നെ നിൽക്കാനാണോ പ്ലാൻ? അപ്പു പിള്ളേർ പുറത്തോട്ട് പോയിട്ടുണ്ട്, അവരെ കാത്തിരിക്കുക. ഏട്ടത്തി അച്ചുവാണോ? അതെ, 10 മണിയാവുന്നാ പറഞ്ഞത്. കുറച്ചു മുമ്പ് വിളിച്ചിരുന്നു, ഇപ്പൊ എത്തുമെന്ന് പറഞ്ഞു. ആ ഞങ്ങള്. അപ്പോഴേക്കും അച്ചുവിന്റെ KTM ഹോണടിച്ച് ഗേറ്റ് കടന്ന് ലൈറ്റും കത്തിച്ച് ആചാര്യയിലേക്ക് കടന്നു വന്നു. എല്ലാവരും മുന്നിലേക്ക് നോക്കി. അവന്റെ മുന്നിൽ 3-4 കവറുണ്ട്. കൂടാതെ ഹൃദ്രയുടെ 2 കയ്യിലും ഈ 2 കവറും. അവൾ പെട്ടെന്ന് ഓടിയിറങ്ങി ഉമ്മറത്തെ ബെഞ്ച് 2 കവറെടുത്ത് വെച്ചു. എന്നിട്ട് ഓടിപ്പോയി. അച്ചുവിന്റെ മുന്നിലുള്ള കവറും എടുത്തു. അപ്പോഴേക്കും അവൻ ബൈക്ക് പോർച്ചിലേക്ക് കയറ്റി ഹെൽമെറ്റ് ഊരി മാറ്റി ഉമ്മറത്തേക്ക് വന്നു. രുദ്ര ഹെൽമെറ്റിന്റെ ഗ്ലാസ് ഉയർത്തി മുന്നിൽ നിൽക്കുന്ന കാശിയോട് പറഞ്ഞു, ഇതൊന്നും ഊരുത്തായോ, ചൂടെടുക്കുന്നു. അവൻ അവളെ നോക്കി പേടിപ്പിച്ച് ഹെൽമെറ്റ് ഊരി. ഹോ thanks Achu, ഇതാ നിന്റെ ഹെൽമെറ്റ്. അവന്റെ കയ്യിൽ കൊടുത്ത് മുടി അമ്മച്ചിക്കെട്ടും കെട്ടിയിട്ട് പറഞ്ഞു, ആരും പോകരുത്, എല്ലാവർക്കും ഞങ്ങൾ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അവൾ ഫസ്റ്റ് വലിയൊരു കവർ കേശു മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് രണ്ടുപേർക്കും നേരെ നീട്ടി പറഞ്ഞു, നോക്ക് ഞങ്ങൾ വാങ്ങിയതാ. അവർ പരസ്പരം ഒന്ന് നോക്കി.
വിറയാർന്ന കൈകളെ കവറി പിടിച്ചു തൻ്റെ രണ്ട് മക്കളെ നോക്കി മനസ്സിൽ ഒരുപോലെ ചിന്തിച്ചു. തങ്ങളുടെ മാതാപിതാക്കൾക്ക് ശേഷം തങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു വസ്തു വാങ്ങി മക്കൾ പൈസ തരും, ഇഷ്ടമുള്ളത് വാങ്ങിക്കോളാൻ പറയും, എല്ലാം ഞങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തോളാൻ പറയും. ഇതുവരെ അവരൊന്നും വാങ്ങി തന്നിട്ടില്ല. കൊച്ചുമക്കളും അതേ പാത. പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല, നിങ്ങൾ വാങ്ങിച്ച് സ്വന്തം കയ്യിൽ തരുന്നതല്ലേ ഞങ്ങൾക്ക് സന്തോഷം. ഒരു മിഠായി ആയിരുന്നാൽ പോലും. അടുത്ത മുത്തശ്ശനും മുത്തശ്ശിക്കും ഇതേ അവസ്ഥ. രണ്ടുപേരും പറയാതെ പറയുന്നുണ്ട് അവരുടെ സന്തോഷം. അച്ഛന്മാർക്കും ചെറിയമ്മ, അപ്പച്ചി, കവിത, വൈഗ, കാശി, വംശി എല്ലാവർക്കും അവർ ഡ്രസ്സ് വാങ്ങി നൽകി. വൈഗയും കവിത ഒഴിച്ച് എല്ലാവരും അതേ അവസ്ഥയിലാണ്. ആനിനെ അവളുടെ സ്വഭാവം അറിയാം. അവസാനം ദേവിക്കും അവളൊരു കവർ നീട്ടി പറഞ്ഞു, ഇത് ഡ്രസ്സല്ല കേട്ടോ, അമ്മയുടെ മേക്കപ്പേ ഇപ്പോൾ ഓവർ പുട്ടിയാ, നല്ല ബ്രാൻഡ് മേക്കപ്പ് കിറ്റാ, സെലിബ്രിറ്റിയൊക്കെ യൂസ് ചെയ്യുന്നതാണ്. എല്ലാവരും ഞെട്ടി. കാരണം ദേവികയുടെ സ്വഭാവം അറിയാം. കവിത ആകാംക്ഷയോടെ നോക്കിയിരുന്നു. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് നടക്കും. അവരെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ദേവിക ആ കവർ വാങ്ങി അകത്തേക്ക് പോയി. പുറകെ അവരവരുടെ കവറുമായി ഓരോരുത്തരും അവരവരുടെ മുറിയിലേക്ക്. കവിത കവർ ബെഡിലേക്കിട്ട് ഫ്രഷായി വന്ന് അച്ചുവിനെ നേരെ ചാടി. നീ ആരോട് ചോദിച്ചിട്ടാ അവളെ കൊണ്ട് കറങ്ങാൻ പോയത്? കവി, നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് നിന്റെ ഈ സംശയരോഗം നിർത്താൻ. ഞാനൊരു മനുഷ്യനാ, എനിക്ക് എന്റേതായ സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ റിലേഷനിലായിരുന്നപ്പോ നിനക്കിങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. വിവാഹം കഴിഞ്ഞപ്പോൾ മുതലാണ് നിനക്ക് ഈ സ്വഭാവം. നിന്റെ സ്വാതന്ത്ര്യത്തെ ഞാൻ കൈകടത്താറില്ല. നീയും നിന്റെ ബോയ് ഫ്രണ്ടുമായിട്ടൊക്കെ ഔട്ടിങ് പോകാറുണ്ടല്ലോ. ഞാനെന്തെങ്കിലും പറയാറുണ്ടോ? അതൊന്നും എനിക്കറിയില്ല. ഇനി മേല അവളോട് സംസാരിക്കാനോ മിണ്ടാനോ പാടില്ല. അവളെ കാണുന്നതിന് എനിക്ക് കലിയാണ് എന്നും പറഞ്ഞ് ഹൃദ്ര കൊടുത്ത കവർ അവൾ ചവിട്ടി. അച്ഛൻ ഓടി വന്ന് അവളെ തള്ളി മാറ്റി. എന്ത് തോന്നിയാസാണ് നീ കാണിക്കുന്നത്? പൈസ മുടക്കി വാങ്ങിയ സാധനമാണ്. എന്റെ ക്യാഷല്ലല്ലോ, അവളുടെ അല്ലേ? ഇവളൊക്കെ വല്ലവനും കൂടെ കിടന്ന് കുഴപ്പ് തീർത്തുണ്ടാക്കിയതാണെന്ന് ആർക്കറിയാം. കവിത! അവൻ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി അവളുടെ കവളിൽ ആഞ്ഞടിച്ചു. അവൾ അവന്റെ അടിയുടെ ആഘാതത്തിൽ നിലത്തേക്ക് വീണു. ഇനി അവളെക്കുറിച്ച് ഒരക്ഷരം നിന്റെ നാവിന്ന് വീണ നിന്റെ നാവ് ഞാൻ കൊത്തിയെറിഞ്ഞ് പട്ടിക്കൂട് കുടിക്കും കേട്ടോടി. അവള് ദേഷ്യത്തി അവന്റെ കൈ തട്ടി മാറ്റി. അവൻ പുറകിലേക്ക് ആഞ്ഞുപോയി. ഞാൻ പറയൂടാ, നീ എന്നെ തല്ലിയല്ലേ, അതും ആ പിഴച്ചവൾക്ക് വേണ്ടി. എടി! അവൻ അടിക്കാൻ വന്ന കൈ എന്തോ ഓർത്ത പോലെ താഴ്ത്തി. എന്താ അടിക്കുന്നില്ലേ? നീ കരുതിയിരുന്നു ഇനി നീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും കാണില്ല. കണ്ടവൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു നട്ടലില്ലാത്തവൻ എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് അവൾ ബാത്റൂമിലേക്ക് പോയി. അച്ചു ദേഷ്യം അടങ്ങാതെ പുറത്തേക്ക്. ഇച്ച കഴിഞ്ഞോ? വെയിറ്റ്. ആ.
അവൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന കാശിയെ നോക്കി അല്പം നേരത്തിന് ശേഷം വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുകൾ വിടർന്നു. കാശിയുടെ അടുത്ത് വന്ന് അവന്റെ ഷോൾഡറിൽ പിടിച്ച് വെള്ള ബനിയനും sky blue coat and pant ഡ്രസ്സിനെ നോക്കിയെന്ന് അവൾ പറഞ്ഞു, പെർഫെക്റ്റ് ഇച്ച, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ ഔട്ട്ഫിറ്റ് ഇടുന്നത്. എന്റെ പപ്പക്ക് ഞാൻ ഈ ടൈപ്പ് കൊണ്ടുവന്നതാ, ആളിട്ടില്ല. ഇനിയിപ്പോൾ ഇച്ചയുണ്ടല്ലോ. അവൻ ഗൗരവത്തോടെ തന്നെ അവളെ നോക്കി പറഞ്ഞു, നീ വാങ്ങിയ ഡ്രസ്സ് ഞാൻ ഇട്ടല്ലോ, ഇനി എനിക്കിത് ചേഞ്ച് ചെയ്ത് ഉറങ്ങാലോ. വെയിറ്റ് വെയിറ്റ്, ഒരു ഇമ്പോർട്ടന്റ് കാര്യം നമ്മൾ ചെയ്തില്ല. കാശിയുടെ അടുത്ത് വന്ന് അവനെ ഒന്ന് നോക്കി മുട്ടുകുത്തിയെന്ന് അവന്റെ അരയിലൂടെ കൈ ചേർത്ത് അവളുടെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. കാശി ഞെട്ടി അവളിൽ നിന്ന് കൊതറി മാറി ദേഷ്യത്തോടെ ചോദിച്ചു, what are you doing Hridayakumari? അവൾ അതേ സ്പീഡിൽ അവനെ ചേർത്ത് നിർത്തി പറഞ്ഞു, ഒന്ന് അടങ്ങി നിൽക്ക് എന്നും പറഞ്ഞ് അവന്റെ ബനിയൻ അല്പം മാറ്റി അരയിലൂടെ കൈ ചുറ്റി. കാശിക്ക് അരയിൽ തണുപ്പ് അനുഭവപ്പെട്ടു. അതേ സെക്കൻഡിൽ ഹൃദ്രയുടെ ചൂട് നിശ്വാസവും അവൻ വെട്ടി വിയർത്തു. അവളെ തള്ളി മാറ്റാൻ ഷോൾഡറിൽ പിടിച്ചതും അവന്റെ അടുത്ത് നിന്ന് അവൾ മാറി അവനെ സൈറ്റ് അടിച്ച് കാണിച്ചു പറഞ്ഞു, it's perfect. അവൻ അരയിലേക്ക് നോക്കിയതും, what you Hridayakumari, do you think I am a kid? Yes. What? എന്റെ ഇച്ഛ, നിങ്ങൾക്ക് ഈ ഹിപ്പ് ചെയിൻ എന്ത് ഭംഗിയാണെന്നറിയോ? You look it's very hot and sexy man. മുത്തുകൾ കൊണ്ടും സിൽവർ ചെയിനിൽ സെൻറ്ററിൽ ചെറിയൊരു ലോക്കറ്റും സ്റ്റൈലുള്ള western style hip chain. Kashi ദേഷ്യത്തിൽ തന്നെ അത് വലിച്ചു പൊട്ടിക്കാൻ തുടങ്ങിയത് ഹൃദയ അവന്റെ തുടക്കിട്ട് ചെറുതായിട്ട് അടി കൊടുത്തു. വോട്ടു ഒരു വട്ടുമില്ല, മര്യാദക്കത് ഇവിടെ കാണണം. പൊന്നു മോനെ കാശി, അതെടുത്ത് മാറ്റിയ നിങ്ങളുടെ തല തല്ലിപ്പൊളിക്കും ഞാൻ. അച്ചു കാണാതെ കഷ്ടപ്പെട്ട് തപ്പിയെടുത്താണ്. രുദ്ര അവനെ നോക്കി പേടിപ്പിച്ചു. അവളുടെ ഭാവത്തിൽ നിന്ന് മനസ്സിലായി പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്നു. കാശി ഒന്നടങ്ങി സൗമ്യമായി ചോദിച്ചു, ലുക്ക്, എനിക്കിത് വെയർ ചെയ്തിട്ട് I am not comfortable, so എനിക്കിത് വേണ്ട, വേറെ ആർക്കെങ്കിലും നീ ഇത് കൊടുത്തോ എന്നും പറഞ്ഞ് അവനത് അഴിച്ചു മാറ്റി ടേബിളിൽ വെച്ചുകൊണ്ട് അവൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. അവളുടെ മുഖം മങ്ങി. ടേബിളിൽ നിന്ന് അതെടുത്തുകൊണ്ട് മനസ്സിൽ പറഞ്ഞു, ഷോപ്പിൽ കണ്ടപ്പോൾ ഇച്ചക്ക് ഇത് കൊടുക്കാൻ തോന്നി. ഇഷ്ടപ്പെടുമെന്നൊന്നും ഞാൻ ഓർത്തില്ല. ഒരാൾക്ക് കംഫർട്ടബിൾ ഇല്ലാത്തത് നിർബന്ധിച്ചു കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഞാനും ഓർക്കണം, ആർക്കേലും കൊടുക്കാം. ഉടനെ കാശിയുടെ ശബ്ദം വന്നു, നീ ഇതുവരെ ഫ്രഷ് ആകാൻ പോയില്ലേ? അത് ഞാൻ പോവുക. ഇച്ചക്ക് എന്തായാലും ചെയ്യാൻ വേണ്ടല്ലോ. അതിന് ഇത് ഞാൻ അച്ഛന് കൊടുക്കാൻ പോവാ, എന്തായാലും കാശ് കൊടുക്കിയതല്ലേ. വാട്ട്, നീ ഇത് അച്ഛന് കൊടുക്കാൻ പോവാണെന്നോ? യെസ്, ഇച്ചക്ക് വേണ്ടല്ലോ. കാശി ഉടനെ അവളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി അരയിൽ ചുറ്റി കൊളുത്തിട്ടിട്ട് പറഞ്ഞു, എനിക്ക് അവകാശപ്പെട്ടത് എപ്പോഴും എന്റെ മാത്രമായിരിക്കും. അല്ല, ഇത് വേണ്ടെന്ന് പറഞ്ഞു. ഞാനേ എനിക്ക് ഇഷ്ടമുള്ളത് പറയും, വായി നോക്കി നിൽക്കാതെ കുളിക്കാൻ പോടി. കാശി അലറിയത് അവളെടുത്ത് വെച്ച ഡ്രസ്സും കൊണ്ട് ബാത്റൂമിലേക്ക് ഓടി. ഇയാൾക്ക് വട്ടാണോ?
അച്ഛനോടുത്ത് കാശ് മേടിക്കായിരുന്നു എന്നും പിറുപിറുത്ത് ബാത്റൂമിൽ കയറി വാതിലടച്ച് കാശി കലിപ്പിൽ അങ്ങനെ തന്നെ നിന്നു പറഞ്ഞു. നോക്കിയിരുന്നു, അവൻ ഞാൻ കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവൻ ബെഡിൽ കയറി. അല്പനേരത്തിന് ശേഷം ഹൃദ്ര വന്നു. അവളും അവന്റെ കൂടെ ചേർന്ന് നടന്നു. നിങ്ങൾ എവിടേക്കാ പോയത്? അവൾ വിടർന്ന കണ്ണാലെ അവന് നോക്കി. കാശിയുടെ നെഞ്ചി തല വെച്ച് പറഞ്ഞു തുടങ്ങി. ഫസ്റ്റ് ജയിലർ മൂവി കണ്ടു. ആനോട് പറഞ്ഞത് മുഴുവൻ ഇവിടെയും പറഞ്ഞു. എന്നിട്ട് ബീച്ച് റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡും കഴിച്ചു. മാളിൽ പോയി ഷോപ്പിംഗ് ചെയ്തു, ഐസ്ക്രീം കഴിച്ചു. പബ്ബിൽ പോകാൻ പറ്റിയില്ല. പിന്നെ കുറെ ഉടനെ കാശ് പറഞ്ഞു, നാളെ ഈവനിങ് റെഡിയാവണം. അവൾ ചാടി എഴുന്നേറ്റു. എവിടേക്ക്? പുറത്തു പോകാനാണോ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. റെഡിയാകണം. പിന്നെ നിന്റെ സ്വഭാവം എനിക്കറിയാം. ഒറ്റ മനുഷ്യരോട് ഇതിനെപ്പറ്റി സംസാരിച്ച ഇനി ഒരു കാലത്ത് നീ എന്റെ കൂടെ വരില്ല. ഞാൻ അങ്ങനെ ആരോടെങ്കിലും പറയോ? അതറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ല, നമ്മൾ എവിടേക്കാ പോകുന്നത്? ഞാൻ പറഞ്ഞൊരു കാര്യം എന്നും പറഞ്ഞ് അവൻ കണ്ണടച്ചു തുറന്നു. രുദ്ര കാശി എവിടേക്കാ കൊണ്ടുപോകാൻ പോകുന്നു? ചാൻസ് എന്ന് ആലോചിച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചിരുന്ന് പതിയെ ഉറങ്ങി. തുടരും.